ഹരേ കൃഷ്ണ. നമ്മൾ ഭഗവാന്റെ ഒരു കാരുണ്യം കൊണ്ടും ഗുരുക്കന്മാരുടെ അനുഗ്രഹം കൊണ്ടും നമ്മൾ ഭാഗവത മഹാത്മ്യത്തിലെ അഞ്ച് അധ്യായങ്ങൾ ഒന്ന് വിചാരം ചെയ്ത് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുവാനായി. ഇനിയും ഗുരുക്കന്മാരുടെയും ഗുരുവായൂരപ്പൻ്റെയും അനുഗ്രഹം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആറാമത്തെ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. പതിവ് പോലെ നമ്മൾ ആ അധ്യായത്തിലെ Kadhasaram എന്താണ് എന്നാണ് ഇന്നൊന്ന് വിചാരം ചെയ്യുന്നത്. അതിനുശേഷം ആ ഒരു കഥയെ വ്യാസഭഗവാൻ എങ്ങനെയാണ് ശ്ലോകങ്ങളിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് നമുക്ക് വിശദമായിട്ട് പിന്നീടുള്ള സത്സംഗങ്ങളിൽ കാണാവുന്നതാണ്. ഇന്ന് നമുക്ക് ആറാമത്തെ അധ്യായത്തിൻ്റെ കഥാസാരത്തിലേക്ക് കടക്കാം. ഈ ഒരു ആറാമത്തെ അധ്യായത്തിൽ പ്രധാനമായിട്ടും ശ്രീമദ് ഭാഗവതത്തിൻ്റെ ശ്രവണവിധിയാണ്. എങ്ങനെയാണ് ഒരു സപ്താഹം ഏത് വിധത്തിലാണ് നടത്തേണ്ടത്, അതിൻ്റെ ശ്രവണവിധികൾ എന്തൊക്കെയാണ് എന്നാണ് പ്രധാനമായിട്ടും പറയുന്നത്. ഇവിടെ ഈ അധ്യായം തുടങ്ങുന്നത് തന്നെ സനൽകുമാരാദിമാരുടെ ഒരു ഇതനുസരിച്ചിട്ടാണ്. അവരാണ് പറഞ്ഞു തുടങ്ങുന്നത് തന്നെ. ഒരു സപ്താഹ ശ്രവണത്തിൻ്റെ വിധി എന്താണെന്ന് അവർ പറഞ്ഞു തുടങ്ങുകയാണ്. ഒരു സപ്താഹ സപ്താഹം നടത്തുന്നതിന് അതിന് വിധി പോലെ അത് ചെയ്യുന്നതിന് ദ്രവ്യം ഉണ്ടാവണം, സഹായമുണ്ടാവണം, അതുപോലെ തന്നെ നല്ല മുഹൂർത്തം നിശ്ചയിച്ച് ആദ്യം ദൈവജ്ഞനെ വിളിച്ചു വരുത്തുകയും ക്ഷണിച്ചു വരുത്തുകയും വേണം. അതുപോലെ തന്നെ ഒരു വിവാഹ കർമ്മത്തിൽ എന്ന പോലെ നല്ല ശ്രദ്ധയോടുകൂടി വേണം സപ്താഹത്തിന് വേണ്ട ഒരുക്കങ്ങളെല്ലാം നടത്തുവാൻ. ഇനി അതിന് ചില പ്രത്യേക മാസങ്ങൾ തന്നെ വിധിപ്രകാരം പറയുന്നുണ്ട്. ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, കർക്കിടകം എന്നിങ്ങനെ ഈ ആറ് മാസങ്ങളാണ് സപ്താഹയജ്ഞത്തിന് ഏറ്റവും ഉത്തമമായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ അതിന് വേണ്ട സഹായങ്ങൾ അത് ആ ഗ്രാമവാസികളും അതുപോലെ തന്നെ ഭഗവാന്റെ ഭക്തരായിട്ടുള്ളവരുമൊക്കെ ചെയ്തു കൊടുക്കണം. അതിപ്പം ഏത് തരത്തിലുള്ള സഹായം ചെയ്താലും അത് ഭഗവാന് വേണ്ടിയിട്ടുള്ള ഒരു നമുക്ക് കിട്ടുന്ന നമുക്കൊരു അർപ്പണത്തിനായിക്കൊണ്ട് കിട്ടുന്ന ഒരു അവസരമായി കണ്ടുകൊണ്ട് അതൊരു സദ്ഭാവത്തോടു കൂടി തന്നെ അവിടെ ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സപ്താഹം കേൾക്കുവാൻ കഴിയുന്നതും സകുടുംബം വരണം. അങ്ങനെയാണ് ഭഗവത് കഥയോ കീർത്തനമോ അതെന്തായിരുന്നാലും ഭാഗവ ഭഗവത് സംബന്ധമായിട്ടുള്ള എല്ലാത്തിനും സകുടുംബം ഇരുന്നാണ് ചെയ്യേണ്ടത് എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ഭാഗവത സപ്താഹം എന്ന് പറയുന്നത് എന്നും എപ്പോഴും കിട്ടുന്നതല്ലാത്തത് കൊണ്ട് തന്നെ ദുർലഭമായിട്ടുള്ള ഇങ്ങനെയുള്ള സത്സംഗങ്ങൾ ഏഴ് ദിവസം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ ഏഴ് നാളും പങ്കെടുക്കാൻ കഴിയുന്നവർ ഏഴ് നാളും പങ്കെടുക്കുക. അതല്ല എങ്കിൽ ഒരു ദിവസമോ ഒരല്പം നേരമോ എങ്കിലും പങ്കെടുക്കുവാൻ പറ്റിയാൽ ആ അവസരം പാഴാക്കി കളയരുത്. അത് കാരണം അങ്ങനെയൊരു സത്സംഗത്തിലേക്ക് എത്തിപ്പെടണമെങ്കിൽ നമ്മളോടൊപ്പം ജൻ പൂർവജന്മാർജിതമായിട്ടുള്ള ഒരു പുണ്യം കൂടെ ഉണ്ടാവണം, ഭഗവാന്റെ കൃപയുണ്ടാകണം. അപ്പോൾ അതിന് കിട്ടുന്ന ഒരവസരം പാഴാക്കരുത് എന്ന് പറയുന്നുണ്ട്. പിന്നെയുള്ളത് ഈ ഒരു സപ്താഹം നടത്തുമ്പോൾ വൈഷ്ണവ ഭക്തന്മാരെയും എല്ലാവരെയും ക്ഷണിക്കണം എന്ന് പറയുന്നുണ്ട്. കേട്ടറിഞ്ഞു വരുന്നവരും നല്ലത്, കഴിയുന്നതും അറിയുന്ന വൈഷ്ണവ ഭക്തന്മാരെയൊക്കെ ക്ഷണിച്ച് തന്നെ വരുത്തണമെന്ന് പറയുന്നുണ്ട്. പിന്നെ അവിടെ ഈ വരുന്നവർക്കൊക്കെ വേണ്ട എല്ലാ സൗകര്യങ്ങളും, അത് വാസസ്ഥാനം ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ ഒരുക്കി കൊടുക്കണമെന്നുള്ളതും പറയുന്നുണ്ട്. പിന്നെ വീട്ടു സാമാനങ്ങളൊക്കെ എല്ലാം ഒരുക്കി വെച്ചിട്ട് നമുക്കിതിനോടനുബന്ധിച്ച് ധാരാളം സാധനങ്ങൾ വേണ്ടി വരും. അതെല്ലാം ഇങ്ങനെ വലിച്ചു വാരിയിടരുത്, ഒതുക്കി വെച്ചുകൊണ്ട്. അതുപോലെ പൂമാലകളായാലും വാഴക്കുലകളായാലും ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാധനങ്ങൾ വേണ്ടി വരും. ഇതൊക്കെ ഈ നാല് ദിക്കിൽ നിന്നും വന്ന് അവിടെ കുമിഞ്ഞു കൂടുമ്പോൾ അത് ഒതുക്കി വെച്ചിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അതിനുള്ള ധ്വജം നാല്, അതിൻ്റെ നാല് വശത്തും സർവാലങ്കൃതമായിട്ടുള്ളൊരു ധ്വജം ഉയർത്തണം അവിടെ. പിന്നെ അവിടെ ഏഴ് ലോകങ്ങൾ അതിൻ്റെ മേൽവശത്തുണ്ടെന്ന് സങ്കല്പിച്ചുകൊണ്ട് വേണം അത് ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ നിസ്സംഗരായിട്ടുള്ള മുനിമാരെയൊക്കെ ക്ഷണിക്കണം ഇതിന്. അതും അവരുടെ യോഗ്യതയ്ക്കനുസരിച്ചാണ് ഓരോരുത്തർക്കും ഇരിപ്പിടം കൊടുക്കേണ്ടത് എന്നും പറയുന്നുണ്ട്. നമ്മളിപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടിരുന്നു, ഓരോരുത്തർക്കും അവരവരുടേതായ ഇരിപ്പിടങ്ങളുണ്ടായിരുന്നു. അത് നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ഈശ്വരാനുഗ്രഹം കൊണ്ട് നമ്മൾ എത്രമാത്രം ആധ്യാത്മികമായി ഉയർന്നിട്ടുണ്ടോ ആ തലത്തിനനുസരിച്ചാണ് ഓരോരുത്തർക്കും ഇരിപ്പിടം നൽകുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഇരിപ്പിടം നൽകണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ വക്താവിൻ്റെയും ശ്രോതാവിൻ്റെയും ഒക്കെ ഇരിപ്പിട സ്ഥാനം കൃത്യമായിട്ട് അവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വക്താവിന് എപ്പോഴും ഒരു ദിവ്യമായിട്ടുള്ള ആസനമായിരിക്കണം ഒരുക്കുന്നത്. ആ വക്താവ് വടക്കോട്ടോ കിഴക്കോട്ടോ ഇരുന്ന് നോക്കിയിരുന്ന് വേണം ഭാഗവതം കഥകൾ പറയാനും പാരായണം ചെയ്യുവാനുമെന്നാണ് വിധി. അതുപോലെ തന്നെ ഈ ശ്രോതാവിനും സ്ഥാനം കൽപ്പിച്ചിരിക്കുന്നുണ്ട്. ശ്രോതാവിനും എപ്പോഴും കിഴക്കോട്ടോ വടക്കോട്ടോ നോക്കി ഇരുന്ന് വേണം ഇതൊക്കെ കേൾക്കുവാനെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഈ വക്താവിൻ്റെ സമീപം വളരെ വളരെ ജ്ഞാനിയായിട്ടുള്ള വേദശാസ്ത്രങ്ങളൊക്കെ അറിയുന്നതായിട്ടുള്ളൊരു പണ്ഡിതൻ ഉണ്ടാവണം എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഈ വക്താവ് എന്ന് പറയുന്നത് അതാരായിരിക്കണം എന്നുള്ളതിനും ചില നിബന്ധനകൾ പറയുന്നുണ്ട്. വിശുദ്ധനായിരിക്കണം, വേദഗ്രാഹ്യമുള്ള ആളായിരിക്കണം, അതേപോലെ തന്നെ വിശുദ്ധനായിരിക്കണം, ഏറ്റവും ആത്യന്തികമായി വിഷ്ണു ഭക്തനുമായിരിക്കണമെന്ന് പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ചില ചില ആളുകൾക്ക് വക്താവാകാനുള്ള യോഗ്യതയില്ല എന്നും പറയുന്നു. അത് സ്ത്രീസക്തനായിട്ടുള്ളവർ, നാസ്തികര്, അതുപോലെ ധർമ്മഭ്രാന്തന്, ഇങ്ങനെയുള്ളവരൊക്കെയും പണ്ഡിതരാകാനോ അല്ലെന്നുണ്ടെങ്കിൽ വക്താവാകാൻ, പ്രധാനമായിട്ടും വക്താവാകാൻ അയോഗ്യരാണ് എന്നവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ പിന്നെ ഇനിയും വക്താവായിട്ടുള്ളവർക്ക് വേണ്ട ചിട്ടകൾ, അതിനു മുൻപുള്ള ദിവസങ്ങളിൽ ചെയ്യേണ്ട ക്ഷൗരം തുടങ്ങിയ കർമാദികൾ, അതിൻ്റെയൊക്കെ ഒരു പിതൃതർപ്പണം, പ്രായശ്ചിത്തം തുടങ്ങി ശുദ്ധിക്ക് വേണ്ടി ചെയ്യേണ്ട അങ്ങനെയുള്ള കുറേ ചിട്ടകൾ അവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് എളുപ്പം പറഞ്ഞു പോകുന്നത് നമുക്ക് ഇത് വലിയൊരു അധ്യായമാണ്. സത്യത്തിൽ എനിക്ക് തോന്നുന്നു ഭാഗവത മാഹാത്മ്യത്തിലെ തന്നെ ഏറ്റവും വലിയൊരു അധ്യായമാണ് ഈ ആറാമത്തെ അധ്യായം. അപ്പോൾ നമ്മൾ വിസ്തരിച്ചിപ്പോൾ പറഞ്ഞാൽ ഇത് ഒരുപാട് ലെങ്തിയാവും വീഡിയോ. അതുകൊണ്ടാണ് കുറച്ചൊന്ന് ഞാൻ ഓടിച്ച് ചെറുതായിട്ടൊന്ന് കഥ സൂചിപ്പിച്ചു പോകുന്നത്. കാരണം നമ്മൾ ഏതായാലും ഇനി ശ്ലോകങ്ങളിലൂടെ കടക്കുമ്പോൾ അത് നമ്മൾ വിശദമായിട്ട് കൂടുതൽ അറിയാൻ കഴിയും നമുക്കെന്നുള്ളത് കൊണ്ടാണ്. പിന്നെ പിന്നെ അടുത്തതായിട്ട് ഭാഗവത സപ്താഹം തുടങ്ങുന്നതിന് മുൻപ് യഥാവിധത്തിൽ ഭാഗവത ഗ്രന്ഥത്തെയും ഒക്കെ ഭക്തിപൂർവം അത് ധൂപദീപാദികളാൽ തന്നെ പൂജ ചെയ്ത് വേണം തുടങ്ങാൻ. പിന്നെ കയ്യിൽ നാളികേരമേന്തി വീണ് നമസ്കരിക്കണമെന്നും വിധിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, അതെന്തുകൊണ്ടാണ് ഇവിടെ ഭാഗവതത്തെ വീണ് നമിക്കണം എന്ന് പറയുന്നതെന്ന് വെച്ചാൽ, ഭാഗവതം എന്ന് പറയുന്നത് നമുക്കറിയാം, ശ്രീമദ് ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണയേവഹി എന്ന് വ്യാസഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അതായത് ഭഗവാന്റെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രത്യക്ഷ രൂപമാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. അപ്പോൾ ആ അതിനു വേണ്ട എല്ലാ ബഹുമാനവും ആദരവും കൊടുത്ത് വീണ് നമിച്ച് വേണം സപ്താഹം തുടങ്ങുവാൻ. ആ സപ് അങ്ങനെ വീണ് നമിക്കുന്ന കൂട്ടത്തിൽ ആ പ്രാർത്ഥനയിൽ എന്തൊക്കെയാണ് ഉൾക്കൊള്ളിക്കേണ്ടത് എന്നും പറയുന്നുണ്ട്. എന്താ ഈ ഇതിന് വിഘ്നമൊന്നും കൂടാതെ ഭഗവാന്റെ കഥകൾ പറയുന്നതിനിടയ്ക്ക് ഒരു വിഘ്നവും കൂടാതെ അത് ഭംഗിയായിട്ടെല്ലാം മംഗളമായി നടത്തിത്തരണമേ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി വേണം ഇത് തുടങ്ങുവാനെന്നും പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് എന്ത് സ്തുതിച്ചുകൊണ്ട് വേണം തുടങ്ങാൻ, അങ്ങനെയുള്ള ചിട്ടകൾ പറയുന്നു. അതുപോലെ വിപ്രരെ, അഞ്ച് വിപ്രരെ വരിക്കണം. പിന്നെ ശ്രീഹരി ഭഗവാന്റെ ദ്വാദശാക്ഷര മന്ത്രം അവർ നിത്യവും ജപിക്കണം. ഇനിയും ഏറ്റവും പ്രധാനമായിട്ട് ഭഗവത് കീർത്തനം പാടാൻ വന്നിട്ടുള്ള വിഷ്ണു ഭക്തരെ വന്ദിച്ചിട്ട് വേണം ആസനത്തിൽ ശ്രോതാവ് ഇരിക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. നമ്മളൊരു സപ്താഹ മണ്ഡപത്തിൽ കയറുമ്പോൾ അവിടെയുള്ളവരെയൊക്കെ ഒന്ന് നമസ്കരിച്ചിട്ട് വേണം നമ്മൾ ആസനത്തിൽ ഇരിപ്പിടത്തിൽ പോയി ഇരിക്കുവാൻ എന്നുള്ളത് പ്രധാനമായിട്ട് അവിടെ എടുത്തു പറയുന്നുണ്ട്. പിന്നെ കഥ പറയുന്നതിൻ്റെ സമയം സൂര്യോദയം തൊട്ട് മൂന്ന് യാമം കഴിയുന്നത് വരെ വ്യക്തമായി കഥ പറയാമെന്ന് പറയുന്നുണ്ട്. അതുപോലെ മധ്യാഹ്നത്തിൽ രണ്ട് നാഴിക വായന അവിടെ നിർത്തിവെക്കണമെന്നും പറയുന്നുണ്ട്. ഇങ്ങനെ പിന്നെ ആഹാരത്തിൻ്റെ ചിട്ടകൾ, ആഹാരമൊക്കെ നിയന്ത്രിച്ച് വേണം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മലമൂത്ര നിയന്ത്രണത്തിന് വേണ്ടിയിട്ടാണ് ആഹാരക്രമങ്ങൾ കൊണ്ട് പറയുന്നുണ്ട്. പിന്നീട് സപ്താഹ ദീക്ഷിതർക്കുള്ള ഒരു നിയമമാണ് അവിടെ വിസ്തരിച്ച് പറയുന്നത്. ബ്രഹ്മചര്യം ദീക്ഷിക്കണം, അതുപോലെ വെറും തറയിൽ കിടക്കണം. ഈ കഥ, ഭഗവാന്റെ കഥകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇലയിലുണ്ണണം, അതുപോലെ എണ്ണ, തേൻ, പയറ്, ഉഴുന്ന, പഴഞ്ചോറ് തുടങ്ങിയവയൊക്കെ ഉപേക്ഷിക്കണം, ഭക്ഷിക്കാൻ പാടില്ല എന്ന് തുടങ്ങി കുറേ ആഹാരത്തിലെ നിയന്ത്രണങ്ങൾ അവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഇതേപോലെ ഭാഗവത വക്താവായി വരുന്നവർ മതം, മാനം, കാമക്രോധങ്ങൾ തുടങ്ങിയവയൊക്കെ ഉപേക്ഷിക്കണം. അല്ലെങ്കിൽ ഇവയെല്ലാം ഈ വ്രതമെടുത്ത് ഇതിനു വേണ്ടി ഈ ഭാഗവത വക്താവായി വരുന്നവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി, ഇതൊന്നും ഉള്ളിലുണ്ടാവരുത്, താനിത് പറയുന്നു എന്നുള്ള മതമുണ്ടാവരുത്, അല്ലെങ്കിൽ തന്നെ വേണ്ട രീതിയിൽ വണങ്ങിയില്ല, ആദരിച്ചില്ല എന്നുള്ള ഒരു മാനാപമാന ചിന്ത ഉള്ളിലുണ്ടാവരുത്. കാരണം ഇതെല്ലാം ചെയ്യുന്നത് ഭഗവാനാണെന്ന പൂർണ്ണ ബോധ്യത്തോടു കൂടി എല്ലാം ഭഗവാന്റെ നിശ്ചയമാണെന്ന് നിരീക്ഷിച്ചുറപ്പിക്കുവാൻ ഈ വക്താവിന് കഴിയണം എന്ന് പറയുന്നുണ്ട്. ഇവിടെ പിന്നെ ഇനിയും കേൾക്കുവാൻ, ഈ ഭാഗവത കഥ കേൾക്കുവാൻ ആരൊക്കെയാണ് യോഗ്യരായിട്ടുള്ളത്? ഇവിടെ നോക്കൂ, പറയുന്നു, ദരിദ്രനാകട്ടെ, പാപിയാകട്ടെ, നിർഭാഗ്യനാകട്ടെ, ക്ഷയപുത്രനാകട്ടെ, അപുത്രനാകട്ടെ, അതായത് പുത്രനില്ലാത്തവരാകട്ടെ, ഇനി ആരായിരുന്നാലും ഈ കഥ കേൾക്കുന്നത് ഏറ്റവും ഉത്തമമാണ് എന്ന് പറയുന്നുണ്ട്. കാരണം ഇതെല്ലാം മോ ഈ ആര് കേട്ടാലും, നമ്മൾ ധുന്ധുകാരിയുടെ കഥ കേട്ട കേട്ട് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ആര് കേട്ടാലും ഭാഗവത കഥ എന്ന് പറയുന്നത് മോക്ഷപ്രദായകമാണ്. അത് കേൾക്കുക കേൾക്കുവാൻ എപ്പോഴൊക്കെ അവസരം കിട്ടുന്നുവോ അപ്പോഴൊക്കെ അത് കേൾക്കണം എന്ന് പറയുകയാണ്. ഈ ഒരു ഭാഗവതം ഭാഗവത കഥാശ്രവണം എന്ന് പറയുന്നത് കോടി യജ്ഞത്തിൻ്റെ ഫലം തരുന്നതാണ്. അതുകൊണ്ട് അവസരങ്ങളൊന്നും പാഴാക്കരുത് എന്നുകൂടി അവിടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ അടുത്തത്, സപ്താഹം സമാപിക്കുമ്പോൾ ശ്രോതാക്കൾ ഭാഗവതത്തെയും വക്താവിനെയും ഒക്കെ ഭക്തിയോടുകൂടി തന്നെ പൂജിക്കണം. അതുപോലെ അവരിൽ നിന്ന് പ്രസാദവും മാലയും പൂക്കളുമൊക്കെ സ്വീകരിക്കണം തുടങ്ങി ഇങ്ങനെ ശംഖനാദം മുഴക്കുന്നതും ജയ ജയ ശബ്ദം മുഴക്കുന്നതും തുടങ്ങിയുള്ള അതിൻ്റെ ചിട്ടകൾ പിന്നീട് വിസ്തരിച്ച് പറയുകയാണ്. ഇനിയും അങ്ങനെ ഈ ഭാഗവത കഥാശ്രവണം കൊണ്ട് ഉള്ളിൽ വിരക്തി തോന്നിയവരാകട്ടെ പിന്നീട് എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ പിറ്റേന്ന് ഗീത വായിച്ചു കൊണ്ടിരിക്കണം. അതേപോലെ ഗൃഹസ്ഥനാണെങ്കിൽ ശാന്തി ഹോമം നടത്തണം. പിന്നെ അങ്ങനെ ഓരോരോ ചിട്ടകൾ പറയുന്നുണ്ട്. ദശമസ്കന്ധത്തിലുള്ള ഓരോ ശ്ലോകവും ചൊല്ലിയിട്ട് പായസം, അതേപോലെ നെയ്യ്, തേന്, എള്ള്, അന്നം എന്നിവയൊക്കെ ഹോമിക്കണം തുടങ്ങി കുറേ ചിട്ടകൾ അതിൻ്റേതും പറഞ്ഞു തരുന്നുണ്ട് നമുക്കവിടെ. അതിനുശേഷം ഇങ്ങനെ ഈ ഇതെല്ലാം ചെയ്ത് നമ്മുടെ പാപമെല്ലാം തീർന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തീർന്നു എന്ന് നമുക്ക് ഗൃഹസ്ഥനായിട്ടുള്ളവർക്ക് ബോധ്യം വന്നു കഴിഞ്ഞാൽ അങ്ങനെ കരുതണമെന്നാണ് അവിടെ വിധി പറയുന്നത്. കാരണം ഇത്രയൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു ഗൃഹസ്ഥന് കഴിയുന്നുണ്ടെങ്കിൽ അത് ഭഗവാന്റെ കൃപയാണ്, ഭഗവാന്റെ കാരുണ്യമാണ്. ഇതൊക്കെ തന്നെയും ഭഗവാനിലേക്ക് മനസ്സിനെ ഉറപ്പിച്ചു നിർത്തിക്കൊണ്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, അവൻ്റെ മനസ്സിൽ നിന്നും സർവ്വ പാപങ്ങളും നീങ്ങിയിട്ടുണ്ടാവും. കാരണം ഒഴിച്ചു കൊടുത്തുകൊണ്ടിരുന്നത് അത്യന്തം ശുദ്ധ സ്വരൂപമായിട്ടുള്ള ആ ഭഗവാന്റെ കഥകളാണ്. അപ്പോൾ ആ ശുദ്ധജലം ഒഴിക്കുമ്പോൾ പിന്നെ ഉള്ളിൽ ചളിക്ക് നിലനിൽക്കാനാവുകയില്ല, ആ മാലിന്യമെല്ലാം ഒഴുകിപ്പോയിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ ഇത് ഇത്രയും ഇങ്ങനെയുള്ള എല്ലാ ചിട്ടവട്ടങ്ങളും സനൽകുമാരാദി മഹർഷിമാര് നാരദ മഹർഷിക്കായിക്കൊണ്ടും പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ ഇതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് പറയുന്നത്, അപ്പോൾ ഈ ഒരു ഏഴു ദിവസത്തെ സപ്താഹമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നമുക്കറിയാം ഭക്തിക്കും തൻ്റെ മക്കളായിട്ടുള്ള ജ്ഞാനവൈരാഗ്യങ്ങൾക്കും നഷ്ടപ്പെട്ടു പോയ യുവത്വമെല്ലാം കൈവന്നു. ഇത് ഒക്കെ കഴിഞ്ഞിട്ട് സനൽകുമാരാദി മഹർഷിമാരിൽ നിന്നും ഈ ഒരു സപ്താഹ വിധിയെല്ലാം കേട്ട് കഴിഞ്ഞ് നാരദ മഹർഷിയുടെ ഒരു നന്ദി പ്രകടനമുണ്ട്. അഥവാ സനൽകുമാരാദി മഹർഷിമാരോട് പറയുന്നുണ്ട്, ഇതൊക്കെ കാണാനും കേൾക്കുവാനും കഴിഞ്ഞത് തന്നെ എൻ്റെ ഒരു മഹാഭാഗ്യമാണ്. ഞാനതുകൊണ്ട് തന്നെ ധന്യനായിരിക്കുന്നു. നിങ്ങളുടെയൊക്കെ കൃപ കൊണ്ടാണ് എനിക്കതിനുള്ള ഒരു ഭാഗ്യമുണ്ടായത്. കാരണം ഏത് ധർമ്മങ്ങളിലും വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ളതാണ് ശ്രവണമെന്ന് ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനെൻ്റെ മുൻപിൽ കാണിച്ചു തന്നാണ് ഭഗവാൻ ഈ ധുന്ധുകാരിയുടെ കഥ. അപ്പോൾ ആ ഭാഗവത ശ്രവണം ഒന്നേ വേണ്ടൂ വിഷ്ണുവിനെ പ്രാപിക്കുന്നതിന്, വിഷ്ണുപദത്തിലേക്ക് എത്തുന്നതിന് എന്ന് എനിക്ക് മനസ്സിലായി. ഈ ഭാഗവതാമൃതത്തെ ആവോളം നുകർന്നുകൊണ്ട് ഇവിടെ ഇരുന്നവർക്കൊക്കെ വിഷ്ണുപാദത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ലേ? അത് എനിക്ക് പറഞ്ഞു തരികയായിരുന്നു ഈ ഒരു ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം. കാരണം ഭാഗവതത്തിന് എന്ത് എന്ത് ഏതൊന്നിൻ്റെ മഹത്വം കൊണ്ടാണോ ഈ ജ്ഞാനവൈരാഗ്യങ്ങൾക്ക് യുവത്വം കൈവന്നത്, അപ്പോൾ മറ്റെല്ലാത്തിനേക്കാൾ ശ്രേഷ്ഠമാണ് അതെന്ന് എനിക്കിന്ന് പൂർണ്ണ ബോധ്യമായിരിക്കുന്നു എന്ന് ശ്രീ നാരദ മഹർഷി അവിടെ പറയുന്നുണ്ട്. അങ്ങനെ ഈ ഇതിത്രയും കഥ നമുക്കറിയാം, ശ്രീശുക മഹർഷിയാണ് ഈ കഥ പരീക്ഷിത്ത് മഹാരാജാവിന് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ ഭാഗവത മാഹാത്മ്യത്തിൻ്റെ ഇത്രയേറെ ചരിതങ്ങൾ, ഭഗവാന്റെ കഥകളൊക്കെ കേട്ട് പരീക്ഷിത്ത് മഹാരാജാവ് ആ ഒരു സമ്പൂർണമായ ആനന്ദലഹരിയിൽ മുഴുകിയിരിക്കുകയായിരുന്നു. ഇങ്ങനെ ശ്രീശുക മഹർഷി സദസ്സിൽ വെച്ച് ഈ കഥകൾ ഇത്രയും പറഞ്ഞു നിർത്തിയപ്പോൾ അവിടെ മറ്റൊരു അത്ഭുതമുണ്ടായത്, പ്രഹ്ലാദന്, സാക്ഷാൽ ബലി, ഉദ്ധവന്, അതുപോലെ പാർത്ഥൻ എന്നിവരുടെ എന്നിവരാലൊക്കെ അനുഗതനായിട്ട് അവിടെ സാക്ഷാൽ ശ്രീഹരി ഭഗവാൻ തന്നെ പ്രത്യക്ഷപ്പെടുകയാണ്. ആ സമയത്ത് ശ്രീ നാരദ മഹർഷിക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കുവാനായില്ല. താന് ഏതൊരു പാദങ്ങളെയാണോ നിത്യവും സ്മരിച്ച് പൂജ ചെയ്യുന്നത്, ആ ഭഗവാൻ തന്നെ, ആ ശ്രീഹരി ഭഗവാൻ തന്നെ നേരിട്ട് എഴുന്നള്ളിയിരിക്കുന്നു ഈ ഒരു വേദിയിലേക്ക്. അതുകൊണ്ട് വേണ്ട വിധത്തിൽ തന്നെ ആദരിച്ചു പൂജിച്ചു. അതിനുശേഷം ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ആസനത്തിൽ അദ്ദേഹത്തെ ഇരുത്തി, ആ ഭഗവാനെ ഇരുത്തിയിട്ട് പിന്നെ പാർത്ഥൻ തുടങ്ങിയവരെയൊക്കെ പാർത്ഥനെയുമൊക്കെ വേണ്ട വിധത്തിൽ തന്നെ വാഴ്ത്തി സ്തുതിക്കുന്നുണ്ട്. പിന്നെ അവിടെ വന്നവരുടെയൊക്കെ ഓരോരുത്തരും ഇപ്പം ബലി ചെയ്തത്, പ്രഹ്ലാദൻ താളമേന്തിയത് തുടങ്ങിയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കേട്ട് ആ ഒരു ധന്യമായ വേദിയിലിരുന്ന ഭഗവാൻ ഒടുവിൽ തൻ്റെ ഭക്തരുടെ തന്നിലുള്ള ഈ ഒരു ഭക്തിയിൽ, ദൃഢമായ ഭക്തിയിൽ പരവശനായിട്ട് ഭഗവാൻ ചോദിക്കുന്നുണ്ട്, ഈ സപ്താഹ ശ്രവണത്തിൽ അല്ലയോ ഭക്തശ്രേഷ്ഠരെ, ഞാൻ സംപ്രീതനായിരിക്കുന്നു നിങ്ങളുടെ ഈ കീർത്തനാദിയിലൊക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് വരമാണ് വേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ ആ താപസരായിട്ടുള്ള ഭക്തജനങ്ങൾ ആവശ്യപ്പെട്ടത് ഭഗവാനോട് ഒന്ന് മാത്രമായിരുന്നു. എന്താ? ഈ സപ്താഹശ്രവണത്തിൽ നിഷ്ഠരായിട്ടുള്ള ജനങ്ങളോടൊത്ത് അങ്ങ് സദാ ഉണ്ടാകണമേ എന്നൊരു അനുഗ്രഹം മാത്രമാണ് ചോദിച്ചത്. അവർക്ക് മറ്റു ഭൗതികമായ ഒരു നേട്ടവും വേണ്ടിയിരുന്നില്ല. വേണ്ടിയിരുന്നത് ഭഗവാനെ അവിടുത്തെ മാത്രമായിരുന്നു. അങ്ങനെ ഭഗവാനോട് അപേക്ഷിച്ചപ്പോൾ ഭഗവാൻ ശരി, അങ്ങനെ തന്നെ ആകട്ടെ, ഞാനുണ്ടാവും, ഇത് ഈ ഭാഗവത കഥ ശ്രവിക്കുന്നവരോടൊപ്പവും ഈ ഒരു ഭാഗവത സപ്താഹത്തിൽ നിഷ്ഠരായിട്ടുള്ളവരോടൊപ്പവും എന്ന് അനുഗ്രഹം കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കൂടിയാണ് അവിടെ പോയി ഇരുന്നതെന്ന് കേൾക്കുക. ഇനിയും പോയി കേൾക്കാൻ കഴിയാത്തവർക്ക് നമുക്കറിയാം, ഇന്ന് ധാരാളം ടെക്നോളജിയൊക്കെ ഒരുപാട് പുരോഗമിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ എവിടെ ഇരിക്കുന്നോ അവിടെ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ കഥകൾ കേൾക്കുവാനുള്ള ഒരു കാരുണ്യം ഭഗവാന്റെ നമുക്കിന്ന് ടെക്നോളജിയുടെ രൂപത്തിൽ വന്നിട്ടുണ്ട്. എപ്പോഴൊക്കെ കേൾക്കുവാൻ കഴിയുന്നോ, എത്രമാത്രം ഭഗവത് കഥകളിൽ രമിച്ചിരിക്കുവാൻ കഴിയുന്നുവോ അത്രത്തോളം ചെയ്തോളൂ, ഭഗവാൻ കൂടെയുണ്ടാവുമെന്നിവിടെ ഭഗവാൻ ഉറപ്പ് നൽകുകയാണ്. അങ്ങനെ കഥകളൊക്കെ ഏകദേശം ഇത്രയും വരെ ആയിക്കഴിഞ്ഞപ്പോൾ പിന്നീട് ഭഗവാന് ഏകദേശം കലിവർഷം മുപ്പത് വരെ ഇവിടെ ഉണ്ടായിരുന്നുവെന്നും അതിനുശേഷമാണ് ഭഗവാൻ തൻ്റെ ദേഹം ത്യജിച്ചു പോയതെന്നും ഒക്കെ അവിടെ പറയുന്നുണ്ട്. സൂതൻ ആ കഥ അങ്ങനെ വീണ്ടും തുടർന്നു കൊണ്ടുപോവുകയാണ്. അതുപോലെ തന്നെ ശുക്ലനവമിക്ക് ആണ് ശ്രീശുക മഹർഷി ഈ ഒരു കഥ പറയുവാൻ ആരംഭിച്ചതെന്നും പിന്നീട് ഏകദേശം ഒരു ഇരുന്നൂറാണ്ടിന് ശേഷം വൈശാഖം വന്നപ്പോഴാണ് ശുക്ലനവമിക്ക് തന്നെ ഗോകർണൻ ഈ കഥ പറഞ്ഞതെന്നും പിന്നീട് ഏകദേശം വീണ്ടും ഒരു മുപ്പത് വർഷവും കൂടെ കഴിഞ്ഞിട്ടാണ് ശുക്ലപക്ഷത്തിൽ തന്നെ നവമിക്ക് സനകാദികൾ ഈ ഒരു കഥ പറയുന്നത്. അപ്പോൾ എത്രയോ ഇടവേളകൾ ഇതിൻ്റെ ഇടയ്ക്ക് വന്നിരിക്കുന്നു ഓരോ ഭാഗവത സപ്താഹത്തിൻ്റെ ഇടയ്ക്കും. പക്ഷെ അപ്പോഴൊക്കെയും ആ ഓരോ തവണ സപ്താഹം കേൾക്കുമ്പോഴും എത്രയോ ഭക്തരെ ഭഗവാൻ കൂടെ വന്ന് അനുഗ്രഹിച്ചു എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇങ്ങനെ ആ കഥ വീണ്ടും സൂതൻ പറഞ്ഞു പോകുന്നതിൻ്റെ ഇടയ്ക്ക് പിന്നെ കലിയുടെ ഒരു രംഗപ്രവേശമാണ്. അവിടെയും ആ കയ്യിൽ പാശവുമായിട്ടൊക്കെ നടക്കുന്ന ഭടന്മാരോട് കാലൻ തന്നെ പറയുന്ന ഒരു വാക്ക്, ഒരു കൊടുക്കുന്ന ഒരു നിർദ്ദേശമുണ്ട്. എന്താ? ഹരികഥയിൽ നിമഗ്നരായിരിക്കുന്നവരെ ഒരിക്കലും നിങ്ങൾ സമീപിക്കരുത്. കാരണം അവർ എൻ്റെ കീഴിലല്ല, എൻ്റെ പ്രജകളല്ല, അവർ സാക്ഷാൽ ശ്രീഹരി ഭഗവാന്റെ പ്രജകളാണെന്ന് ഓർക്കണം. അതുകൊണ്ട് ഒരിക്കലും അവരെ സമീപിക്കരുത് എന്ന് പറയുന്ന ഒരു നിർദ്ദേശം അത് വളരെയേറെ ഈ ഒരു ഭാഗവത മാഹാത്മ്യത്തെ, അതിൻ്റെ സാരത്തെ വിളിച്ചോതുന്നതാണ് കാലൻ തൻ്റെ ഭടന്മാർക്ക് കൊടുക്കുന്ന ആ ഒരു നിർദ്ദേശം. പിന്നെ തുടങ്ങി ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഈ ഭാഗവത മാഹാത്മ്യത്തിലെ കഥകൾ ഓരോന്നും ഭക്തിപൂർവം കേൾക്കുന്നവർക്ക്, സ്വയം കേൾക്കുന്നവർ അല്ലെങ്കിൽ വൈഷ്ണവരായിട്ടുള്ളവരെ കേൾപ്പിക്കുന്നവർക്ക്, ഇത് രണ്ടും അവർ രണ്ടുപേരും ഒരേ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് പ്രയത്നിക്കുന്നത്. എന്തിനാ? ഭഗവാനെ കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള അങ്ങനെയുള്ളവർ ഉറപ്പായിട്ടും ഭഗവാന്റെ ആ ലോകത്തിൽ തന്നെ ചെന്നെത്തുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു അധ്യായം ഇവിടെ അവസാനിപ്പിക്കുന്നത്. നമ്മൾ ഇത് വളരെ വലിയൊരു അധ്യായമാണ്, പക്ഷേ കഴിയുന്നത്ര നമ്മൾ ചുരുക്കി പറഞ്ഞു പോകാൻ ഇവിടെ ശ്രമിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ഭാഗവത മാഹാത്മ്യം മുഴുവൻ നമുക്ക് പറഞ്ഞു തരുന്നത് ഒന്നേയുള്ളൂ, ആ ഭഗവാനെ ആശ്രയിക്കുന്നവരെ ഭഗവാൻ കൈവിടില്ല. എത്ര വലിയ സങ്കടങ്ങളായിക്കോട്ടെ, നമുക്കറിയാം ഭക്തിദേവിയുടെ കഥ. അങ്ങനെ ഉരുകി തീർന്നുകൊണ്ടിരിക്കുന്ന ഒരു ജന്മമായിരുന്നു ഭക്തിദേവിയുടെ. തൻ്റെ മക്കളുടേത് ജ്ഞാനത്തിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും ആ ഒരു ദുരവസ്ഥ കൺമുമ്പിൽ കണ്ടുകൊണ്ട് എരിഞ്ഞടങ്ങിയിരുന്ന ആ ഒരു ജന്മത്തെ, ആ ഭക്തിദേവിയെ ഭഗവാൻ തന്നെ വന്ന് കൈപിടിച്ചുയർത്തിയ കാഴ്ച കഴിഞ്ഞില്ല. എന്തായിരുന്നുവോ സങ്കടത്തിന് ഹേതുവായിരുന്നത്, ആ സങ്കടത്തെ തന്നെ നിവർത്തിച്ചുകൊണ്ട് ഭഗവാൻ ഭക്തിദേവി അനുഗ്രഹിച്ച കഥ. ഇതൊക്കെ നമുക്ക് നൽകുന്നത് എത്ര സങ്കടം വന്നാലും പലപ്പോഴും നമ്മൾ സങ്കടം വരുമ്പോൾ ഭഗവാനെ വിളിക്കാൻ ചിലപ്പോൾ മറന്നു പോകും. ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും ഭഗവാൻ എനിക്കിങ്ങനെയാണല്ലോ തന്നത് എന്ന് ചില വേളയിലെങ്കിലും ഭഗവാനെ ഒന്ന് കുറ്റപ്പെടുത്താൻ ഉള്ളൊരു ഒരു ഒരു വ്യഗ്രത നമ്മുടെ ഉള്ളിൽ ഉണ്ടാകാറുണ്ട്. നമ്മൾ അറിയാതെയാണെങ്കിൽ അത് ചെയ്തു പോകാറുണ്ട്. വേണ്ട, അപ്പോഴും ഭഗവാനെ ചേർത്ത് പിടിച്ചോളൂ, മുറുക്കെ പിടിച്ചോളൂ, ഭഗവാനെ കൈവിടില്ല എന്ന് ഉറപ്പ് നൽകുകയാണ്. നോക്കൂ, ഭക്തിദേവിക്ക് ഇത്രയേറെ സങ്കടങ്ങൾ വന്നപ്പോഴും ആ ശ്രീഹരി ഭഗവാനെ തന്നെയാണ് ആശ്രയിച്ചത്. ശ്രീഹരി ഭഗവാന്റെ ഭക്തരെയാണ് ആശ്രയിച്ചത്. ഭക്തരുടെ ദാസനാവാൻ കഴിഞ്ഞാൽ തന്നെ ഭഗവാൻ അനുഗ്രഹം ചൊരിഞ്ഞു കൂടെ ഉണ്ടാവുമെന്ന് കാണിച്ചു തരികയാണ്. അങ്ങനെ ഈ ഒരു കഥ, ഈ ഒരു ഭാഗവത മാഹാത്മ്യത്തെ ഭഗവാൻ വേണ്ട വിധത്തിലൊക്കെ നമ്മളിലേക്കുമൊക്കെ എത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാൻ പറയിപ്പിച്ച ഓരോ വാക്കുകളും ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിച്ചുകൊള്ളട്ടെ. ഹരേ കൃഷ്ണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ.